സുപ്രഭാതം എല്ലാവർക്കും. ഓം സായിറാം. രാവിലെ 5 മണിക്ക് ഇതാ ഭഗവാന്റെ ദർശനമാണ്. കാണൂ, നമുക്ക് വാതിൽ തുറക്കാം. ദാ തുറന്നു. ദാ ഭഗവാനെ കാണുന്നുണ്ടോ? ഒരു പച്ച ലൈറ്റാണ് ഞങ്ങൾ ഇട്ട് വെക്കുന്നത്. ദാ ഭഗവാൻ. പിന്നെ നമ്മൾക്ക് പോയി ലൈറ്റൊക്കെ ഇടാം. ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ വയ്ക്കാം. ഇതൊക്കെ കുളി, നേരത്തെ കുളി കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുന്നിലുള്ള വാതിൽ തുറന്നു വയ്ക്കാം. പൂജാ റൂം തുറന്ന ശേഷം മുന്നിലെ വാതിൽ നമുക്ക് തുറക്കാം. എപ്പോഴും നമ്മൾ മുന്നിലെ വാതിൽ തുറന്നിട്ട് വേണം നമ്മൾ പൂജാ റൂമിൽ പൂജകളൊക്കെ ചെയ്യാനായിട്ട്. ഇതാ കണ്ടോ, സുപ്രഭാതം. ദാ അവനും കൂടെ റെഡിയായിട്ടുണ്ട് ആരതി കാണാനൊക്കെ. അങ്ങനെ പുലർച്ചെയായി. നമുക്ക് എന്താ ഭഗവാന് ഇനി ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് നമുക്ക് ആരതി തുടങ്ങാം. പൂക്കളൊക്കെ എടുത്തു മാറ്റാം. ചിലപ്പോൾ ഈവനിങ് ആരതിക്ക് ഞങ്ങൾ പൂക്കളൊക്കെ വയ്ക്കുന്നതായിരിക്കും. എടുത്ത ശേഷം നല്ല ഫ്രഷ് പൂവുണ്ടെങ്കിൽ വയ്ക്കും, ഇല്ലെങ്കിൽ പൂവൊന്നും വയ്ക്കുകയില്ല. അതന്ന് പൂ വച്ചിട്ടുണ്ടായിരുന്നത് നമ്മളൊക്കെ എടുത്തു മാറ്റാം. എടുത്തു മാറ്റി നമ്മൾക്ക് എല്ലാം കണ്ടോ, മുരുകന് ഫോട്ടോയിലുള്ളത് എല്ലാം നമ്മൾക്ക് എടുത്തു മാറ്റാം. പിന്നെ തിരിയും മാറ്റി വെക്കാം. ഇന്നലെ വൈകിട്ട് ഈവനിങ് ആരതിക്ക് ഇട്ട തിരിയായിരുന്നു, മാറ്റി നമുക്ക് വേറെ തിരിയിട്ട് ദീപം തെളിയിക്കാം. കണ്ടോ? പിന്നെ പഞ്ചദീപമാണ് ഇത്. നമ്മൾ ആരതി, കാക്കട ആരതിക്കൊക്കെ പഞ്ചദീപമാണ് എടുക്കേണ്ടത്. അത് പഞ്ചദീപത്തിന് വേണ്ടി തിരികളൊക്കെ ഇടാം. കണ്ടില്ലേ, കാക്കടാരതിയും എപ്പോഴും ആരതി എടുക്കുകയാണെങ്കിലും പഞ്ചദീപമാണ് എടുക്കേണ്ടത്. ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ രാവിലെ കാക്കട ആരതി മുഖ്യമായിട്ടും പഞ്ചദീപമാണ് നല്ലത്. അങ്ങനെ പഞ്ചദീപമൊക്കെ റെഡിയാക്കി നമ്മൾക്ക് എല്ലാം പഞ്ചദീപമെല്ലാം തെളിയിച്ച് നമുക്ക് ആരതി തുടങ്ങാം. ഈ ആരതിയൊക്കെ കാണുന്നത് മഹാഭാഗ്യമാണ്. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഭഗവാന്റെ ആരതി കാണുന്നത് മഹാഭാഗ്യമാണെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, അങ്ങനെയാണ് സത്യം. ഇതാ നോക്കൂ, രാവിലെ ആരതി ഒക്കെ എടുക്കാം ഭഗവാന്. കണ്ടോ, ആണ് പഞ്ചദീപാരതി.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ 20 മിനിറ്റോളമാണ് നീണ്ടു നിൽക്കുന്നത് ആരതിന്ന്. പിന്നെ 20 മിനിറ്റോളം നമുക്ക് ആരതി ഉണ്ടാവും. ഓം സായിറാം. എല്ലാ ഫോട്ടോയ്ക്കും ശിലകൾക്കും എല്ലാം നമ്മൾ ആരതി കാണിക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് കാണുന്നവർക്കും മഹാഭാഗ്യമാണ്, ഞങ്ങൾക്കും മഹാഭാഗ്യം തന്നെയാണ്. ഞമ്മൾക്ക് ഈ 5 മണി തൊട്ടൊക്കെ ഭഗവാന്റെ കൂടെ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നമ്മൾ ആരാധന ചെയ്യും, പൂജ ചെയ്യുന്നതും എല്ലാം കൊണ്ടും നമ്മൾ വേറെ ഒന്നും വിചാരിക്കുകയില്ല. ദൈവനാമങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾക്ക് ഒരു സമാധാനം കിട്ടുകയും നമുക്കൊരു സന്തോഷമാണ്. അത്ര തന്നെ പറയാനുള്ളത്. മനസ്സമാധാനം ഇതൊക്കെയാണ്. നമ്മളൊന്നും ആലോചിക്കണ്ടല്ലോ. നോക്കൂ, അങ്ങനെ ആരതി കഴിഞ്ഞു. ഗണപതിക്കും ഫസ്റ്റ് ഗണപതി, എല്ലാ സ്ഥലത്തും ഗണപതി ഉണ്ടാവും. ചെറിയ ബാബാ ശിലയുടെ അടുത്തും. അങ്ങനെ ആരതി കഴിഞ്ഞു. രാവിലത്തെ ആരതിയെല്ലാം കഴിഞ്ഞു. നമ്മൾക്ക് ഇനി ബാബയ്ക്ക് ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾക്ക് ഇനി വേറെ ഡ്രസ്സൊക്കെ ചന്ദനം കുങ്കുമൊക്കെ ഇട്ട ശേഷം പിന്നെ കാണാം. ഇതാ നോക്കൂ, ഭഗവാൻ ഡ്രസ്സെല്ലാം ഊരി മാറ്റി. നമ്മൾക്ക് ഇനി വേറെ ഡ്രസ്സൊക്കെ മാറ്റണം. ചന്ദനം കുങ്കുമങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇന്ന് അഭിഷേകം, പന്നീർ അഭിഷേകം ചെയ്യണം. അതിന് ഡ്രസ്സ് മാറ്റി ഇട്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ താഴെയെല്ലാം ചിന്തി പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പന്നീരൊക്കെ ഒഴിച്ച് അഭിഷേകം ചെയ്ത ശേഷം പിന്നെ നമ്മളെല്ലാം തുടയ്ക്കാം. കണ്ടില്ലേ? പിന്നെ നമുക്കെല്ലാം തുടച്ചിട്ട് ചെറിയ ബാബയ്ക്കും വലിയ ബാബയ്ക്കും എല്ലാം നമ്മൾ തുടച്ചിട്ട് വേണം. പിന്നെ പന്നീര് കൊണ്ട് എല്ലാ സ്ഥലത്തും തുടയ്ക്കുന്നതായിരിക്കും. താഴെയെല്ലാം പന്നീർ കൊണ്ടാണ് തുടയ്ക്കുന്നത്. അങ്ങനെ ബാബയ്ക്ക് തുടയ്ക്കാൻ ഇതൊരു മഹാഭാഗ്യമാണ്. ഭഗവാന്റെ കാലുകളൊക്കെ എന്നും തൊട്ടു വന്ദിക്കാനും പൂജിക്കാനും എല്ലാം കിട്ടിയ സന്തോഷം എനിക്ക് ഒരു അത്ഭുത നിധി തന്നെയാണ്. പിന്നെ നമുക്കിതെല്ലാം ഇവിടെ എല്ലാം കുറച്ച് പന്നീര് എടുത്തിട്ട് ഇവിടെ എല്ലാം തുടയ്ക്കാം. വെള്ളത്തിലും തുടയ്ക്കാം, പക്ഷെ ഈ പന്നീരൊക്കെ ഇവിടെ എല്ലാം ചിന്തുവല്ലോ നമ്മ അഭിഷേകം ചെയ്യുമ്പോൾ. അപ്പോൾ അതേ വെച്ച് എല്ലാവിടെയും തുടച്ചെടുക്കാം വൃത്തിയായിട്ട്. പിന്നെ ഈ ചെറിയ ബാബയും നമുക്ക് തുടയ്ക്കാം. എല്ലാം തുടച്ച ശേഷം ചന്ദനം കുങ്കുമം വയ്ക്കാം.
നമ്മളാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരും എല്ലാം ഇത് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതാ നോക്കൂ, ഗണപതി കണ്ടോ? എല്ലാവിടെയും ഗണപതി ഉണ്ടാകുന്നതാണ്. ഫസ്റ്റ് ഗണപതിക്ക് വേണ്ട പൂജ കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഗണപതി എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്നതാണ്. എന്ത് പൂജ കഴിച്ചാലും അവർക്കാണ് ഫസ്റ്റ്. അങ്ങനെ നമ്മൾ ചന്ദനം കുങ്കുമം എല്ലാം വച്ചു. പിന്നെ ബാബയ്ക്കും ചെറിയ ബാബയ്ക്ക് വെച്ച് കഴിഞ്ഞു. പിന്നെ ഈ വലിയ ബാബയ്ക്കും നമ്മൾക്ക് ചന്ദനം കുങ്കുമം ഒക്കെ വെച്ച് കൊടുക്കാം. എല്ലാവരും ചേർന്ന് ചെയ്യുന്ന പോലെയാണ്. അതാണ് ഞാൻ ചെയ്യാം ചെയ്യാം എന്ന് പറയുന്നത്. ഓം സായിറാം. എല്ലാവർക്കും കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കണം എന്ന് മാത്രമാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. ഇങ്ങനത്തെ വീഡിയോ എല്ലാം കാണാൻ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. എങ്കിലും ആ കുറച്ച് പേരൊക്കെങ്കിലും മഹാഭാഗ്യം ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ കാണിക്കുന്നത്. രാവിലെ ഒരുപാട് ടൈം എടുക്കും. രാവിലെ നമ്മൾ നേരത്തെ എണിച്ച് കുളിച്ച് ഇത്രയും ചെയ്യണമെങ്കിലും വീഡിയോ എടുക്കണമെങ്കിലൊക്കെ ഒരുപാട് പാടുള്ള കാര്യമാണ്. എങ്കിലും സാരമില്ല, എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അലങ്കാരം കഴിഞ്ഞു. ബാബയ്ക്ക് പൂജ കഴിക്കുകയാണ്. കണ്ടില്ലേ, ദീപാരാധനയെല്ലാം കാണിച്ച് ഭഗവാന് പൂജകളൊക്കെ കഴിക്കുകയാണ്. ഞാൻ ഒരുപാട് കഷ്ടമെന്ന് പറയുന്നില്ല, എങ്കിലും ഇത്തിരി പാടുള്ള കാര്യമാണ് ഈ വീഡിയോസൊക്കെ. രാവിലെ എണീച്ച് ഇതൊക്കെ പൂജകളും എല്ലാം ചെയ്യണം, പ്രസാദം വയ്ക്കണം, എല്ലാം ചെയ്തും കൊണ്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനായിട്ടൊക്കെ ഒരുപാട് പാടുള്ളതാണ്. എങ്കിലും സാരമില്ല, നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ രാവിലത്തെ പൂജകൾ കഴിഞ്ഞിരിക്കുകയാണ്. 6 മണി കഴിഞ്ഞു. കർപ്പൂരാരാധന കാണിക്കുകയാണ്.
ഓം സായിറാം. അങ്ങനെ കർപ്പൂരാരാധനയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. ആരതിയും അത് നിങ്ങൾക്കുള്ളതാണ്, തൊഴുതോളൂ. ഓം സായിറാം. അങ്ങനെ രാവിലത്തെ പൂജകളെല്ലാം കഴിഞ്ഞു. ഇനി ഇത് ചെറിയ ബാബ. ഇനി ടിഫിനൊക്കെ ഉണ്ടാക്കിയ ശേഷം ബാബയ്ക്ക് പ്രസാദം വച്ച് നൈവേദ്യം ചെയ്യണം. നൈവേദ്യം വെച്ചിട്ട് വേണം പിന്നെ ദീപം കാണിക്കാനായിട്ട്. ഭഗവാന് രാവിലെ എപ്പോഴും നൈവേദ്യം വയ്ക്കുന്നതാണ്. ഓം സായിറാം. ഇനി ടിഫിൻ എല്ലാം ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഓം സായിറാം. ഇതാ നോക്കൂ, ഇന്ന് ഇടിയപ്പവും തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും ഇടിയപ്പവുമാണ് ബാബയ്ക്ക് ഇഷ്ടമാണ്, അതാണിന്ന് ചെയ്തിരിക്കുന്നത്. പിന്നെ പാല്, തുളസി വെള്ളം. നോക്കൂ, എപ്പോഴും വെള്ളം വെച്ചിരിക്കണം നമ്മൾ. ഇന്ന് അവലും ശർക്കരയും പൊരികടലയും കുറച്ച് ഒരു സ്പൂണ് നെയ്യും ഇട്ടാണ് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ നൈവേദ്യമാണ്. ഓം സായിറാം. നമ്മൾക്ക് എന്ത് പറ്റുമോ അത് നൈവേദ്യം ചെയ്യാവുന്നതാണ്. ഇന്നത് തന്നെ വേണമെന്നില്ല. ഓം സായിറാം. അടുത്ത വീഡിയോയിൽ കാണാം.